വീട്ടിൽ തീരെ സമാധാനമില്ല. ഞാൻ വിവാഹം കഴിച്ചതിന് ശേഷം വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. ഭാര്യയുമായി എപ്പോഴും വഴക്കിലാണ്. മരുന്നുകൾ ഒരുപാട് കഴിച്ചു, CT scan ചെയ്തു, എന്നിട്ടും കാര്യമായി മാറ്റമൊന്നും വന്നില്ല. പൂജയൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. പുറത്തുള്ള ആരോടൊന്നും സംസാരിക്കാൻ പോലും തോന്നുന്നില്ല.
നോക്കൂ രാജ്കുമാർജി, നിങ്ങളുടെ മേൽ കാര്യമായിട്ട് മുസ്ലിം തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുതുകിൽ വേദന, നെഞ്ചിലെരിവ്, ദഹനക്കേട്, ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എരിവ് തുടങ്ങുന്നു, തല ഭാരമായി തോന്നുന്നു, ദേഷ്യം വരുന്നു, എല്ലാം പരാതിപ്പെടുന്നു. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പോലും തോന്നുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ജോലി ചെയ്യാൻ തോന്നുന്നില്ല. നിങ്ങളുടെ ആരോഗ്യം മോശമാണ്. പെട്ടെന്ന് നിങ്ങൾ ദേഷ്യപ്പെടും. ദേവീദേവന്മാർ ക്രോധത്തിലാണ്. പ്രേതബാധയുണ്ട്. നിങ്ങളതും പല സ്ഥലങ്ങളിലേക്കും പോയി പല സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രേതം ബന്ധനവും നിങ്ങളുടെ ശരീരത്തിലുണ്ട്. വീട്ടിൽ സുഖവും സന്തോഷവുമില്ല. ആരോഗ്യപരമായ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പേടിക്കേണ്ട, പോയിക്കോളൂ.